Hi friends, welcome to share market in Malayalam. ഇന്നത്തെ വീഡിയോയിൽ ഏതൊരാൾക്കും വെൽത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയ മാർഗങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. പ്രാക്ടിക്കലി ഞാൻ ചെയ്ത് വിജയിച്ച മെത്തേഡാണ്, നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന മെത്തേഡാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് ചെയ്യാനായിട്ട് ഒരുപാട് ക്യാഷൊന്നും വേണ്ട. നല്ല കമ്പനികൾ, സ്റ്റോക്കുകൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കണം. അതിന് പല മാർഗങ്ങളുണ്ട്. അങ്ങനെ കണ്ടെത്തുന്ന കമ്പനികളിൽ നമ്മൾ വളരെ ചെറിയ പൈസയെ ഇടുന്നുള്ളൂ, ഇൻവെസ്റ്റ് ചെയ്യുന്നുള്ളൂ. വലിയ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. ഒരു കമ്പനി നിങ്ങൾക്ക് കിട്ടുന്നു, നിങ്ങളത് അനലൈസ് ചെയ്യുന്നു. അതൊരു ഭാവിയിലേക്ക് ഒരു അഞ്ച് വർഷം കൊണ്ട് ആ ഒരു കമ്പനി ഒരു ഇരുന്നൂറ് മുന്നൂറ് ശതമാനമെങ്കിലും പോകാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ചാൻസ് ഉണ്ട് എന്ന നിഗമനത്തിലെത്തുന്നു. അങ്ങനെ എത്താത്ത കമ്പനികൾ ഒഴിവാക്കുക, അങ്ങനെ എത്തുന്ന കമ്പനികളുണ്ടാവും. അപ്പം എത്താൻ സാധ്യതയുണ്ടെന്ന് നമ്മൾ അനുമാനിക്കുവാണ്. ഇതിന് തെറ്റ് പറ്റാം, തെറ്റ് പറ്റിക്കോട്ടെ, തെറ്റ് പറ്റാത്തവരായി ആരുമില്ലല്ലോ ഗോപു എന്ന് പറയുന്ന പോലെ തെറ്റ് പറ്റണം നമുക്ക്. നമുക്ക് തെറ്റ് പറ്റുമ്പോൾ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന പാഠം ഭയങ്കരമായിരിക്കും. പക്ഷേ ആ തെറ്റ് പറ്റുമ്പോൾ നമുക്ക് ഒരുപാട് ക്യാഷ് നമുക്ക് പോകാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെന്താണ് ചെയ്യുന്നത്? നമ്മൾ ആദ്യമായിട്ട് ഈ എവർഗ്രീൻ കമ്പനി എന്നൊക്കെ പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, എവർഗ്രീൻ കമ്പനി. അങ്ങനെ ഒരു കമ്പനി പുറത്ത് അങ്ങനെ ഒരു പേര് കേൾക്കുമെന്ന് അറിയത്തില്ല, അത് ഞാനിട്ട പേരാണ്. തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്ന കമ്പനികൾ, ഷോർട്ട് ടൈം റണ്ണിലല്ല, ഒരു മാസം കൊണ്ട് തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്ന കമ്പനിയല്ല, ഒരു വർഷം കൊണ്ട് തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്ന കമ്പനിയല്ല, അഞ്ച് വർഷം കൊണ്ടും തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്ന കമ്പനിയല്ല. ആ കമ്പനി തുടങ്ങിയപ്പോൾ തൊട്ട് ഇതുവരെ തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്ന കമ്പനി. അത് നമ്മുടെ കഴിഞ്ഞ വീഡിയോയിൽ എവർഗ്രീൻ സ്റ്റോക്ക് എന്നൊക്കെ പറഞ്ഞ് എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ചയാണോ കഴിഞ്ഞതിൻ്റെ പിന്നത്തെ ആഴ്ചയാണോ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയിൽ കുറച്ച് എക്സാമ്പിൾ പറയുന്നുണ്ട്, അങ്ങനത്തെ സ്റ്റോക്കുകളുടെ എക്സാമ്പിൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കമ്പനികൾ കണ്ടുപിടിക്കുക. അതൊരുപാടൊന്നും കാണില്ല. പുതിയ പുതിയ കമ്പനികൾ ഒരുപാട് I P ഒകൾ വരുന്നുണ്ട്. പുതിയ പുതിയ കമ്പനികളിൽ അങ്ങനെ ക്രിയേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഏകദേശം ഒരു ഒരു വർഷമൊക്കെ മുമ്പ് ക്രിയേറ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ള കമ്പനികളിൽ നോക്കിയാലും മതി. അപ്പോൾ നമുക്ക് ഒരു വർഷത്തെ ഡേറ്റേ കിട്ടുള്ളൂ, അങ്ങനെ ഒരു ലിമിറ്റേഷനേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല, പുതിയ കമ്പനികളിലും അങ്ങനെ വരുന്നുണ്ടോ എന്ന് നോക്കുക. അപ്പോൾ ഇതുപോലുള്ള എവർഗ്രീൻ കമ്പനികളിൽ വളരെ ചെറിയ എമൗണ്ട്, സേ ഒരായിരം, രണ്ടായിരം അല്ലെങ്കിൽ മൂവായിരം രൂപ, അങ്ങനെ വളരെ ചെറിയ എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഭാവിയിലേക്ക് പൊട്ടൻഷ്യൽ വേണം, പൊട്ടൻഷ്യൽ ആ കമ്പനിക്ക് ഉണ്ടാകുമെന്നുള്ള അസംഷനിലാണ്. അതായത് അതൊക്കെ പഠിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യുക, എന്നിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ നൂറ് ശതമാനത്തിന് മുകളിൽ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ എപ്പോഴും എപ്പോഴും അതിലേക്ക് നോക്കിയിരിക്കേണ്ട, ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ കുറേ കമ്പനികൾ കിട്ടും. ഇപ്പോൾ എനിക്ക് തന്നെ ഒരു ഏകദേശം ഒരു അമ്പതോ നൂറോ കമ്പനികൾ, അമ്പതല്ലായിരിക്കില്ല, രണ്ട് മൂന്നാല് അക്കൗണ്ടിലായിട്ട് ഒരു ഏകദേശം ഒരു നൂറ് കമ്പനികളോളം ഞാനങ്ങനെ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറേ എണ്ണം അബദ്ധം പറ്റിയിട്ടുണ്ട്, കുറേ എണ്ണം നന്നായിട്ട് കയറിയിട്ടുണ്ട്, കുറേ എണ്ണം കയറിയിട്ട് ഞാൻ വിറ്റ് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ട്. ചില ഏരിയകളിൽ നമുക്ക് പ്രോഫിറ്റ് എടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അപ്പോൾ ഇപ്പോൾ ഇൻവെസ്റ്റ് ചെയ്താൽ അടുത്ത വർഷമൊക്കെയാണ് ചിലപ്പോൾ ആ കമ്പനിയിൽ നമ്മൾ നോക്കേണ്ടി വരിക. അതായത് നമ്മുടെ കാഴ്ചപ്പാടിൽ നൂറ് ശതമാനം അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ റിട്ടേൺ കിട്ടിയിട്ടേ നമ്മൾ കൊടുക്കുന്നുള്ളൂ എന്ന് വിചാരിക്കുക. അപ്പോൾ നിങ്ങളിങ്ങനെ ഒരു പത്ത് കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കുക. ഒരുപക്ഷെ ആ പത്ത് കമ്പനി നല്ല രീതിയിൽ കയറിപ്പോയേക്കാം, പത്തിൻ്റെ റിട്ടേൺ വ്യത്യസ്തമാണ്. ചിലപ്പോൾ അതിലെട്ട് കമ്പനി നല്ല രീതിയിൽ കയറിപ്പോയേക്കാം, രണ്ട് കമ്പനികൾ മൂക്കുകുത്തി താഴെ വീണേക്കാം.
അപ്പോൾ നമ്മളിങ്ങനെ അനലൈസ് ചെയ്യുമ്പോൾ നല്ല കമ്പനികൾ എടുക്കുമ്പോൾ മെജോറിറ്റി കമ്പനി കയറിപ്പോകാൻ ചാൻസ് ഉണ്ടല്ലേ. ഇപ്പോൾ ഏതൊരാളും ചുമ്മാ ഒരു കണ്ണുവട്ടം മാവേലെറിഞ്ഞാലും മാങ്ങ വീഴുമെന്ന് പറഞ്ഞ പോലെ, മാവ മാങ്ങയുള്ള മാവിൽ അപ്പോൾ മാങ്ങ വീഴും വീഴാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ പോലെ കണ്ണുവട്ടൻ്റെ മാവേലേറെന്ന് പറയില്ലേ. അപ്പം ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല നമ്മൾ എടുക്കുന്നത്, കുറച്ച് സ്റ്റഡി ചെയ്തിട്ടാണല്ലോ എടുക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ എടുത്തു എന്ന് വിചാരിക്കുക, അങ്ങനെ എടുത്താൽ പോലും അതിൽ ഒരുപാട് കമ്പനികൾ കയറിപ്പോകാൻ സാധ്യതയുണ്ട്. അത് വെറുതെ ഒന്നും പഠിക്കാതെ എടുത്താൽ പോലും ഒരുപാട് കമ്പനികൾ മുകളിൽ കയറിപ്പോകാൻ സാധ്യതയുണ്ട്. ഇനി കുറച്ച് പഠിച്ചിട്ടാണെങ്കിലോ, പഠിച്ചിട്ടെടുത്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുറേ കമ്പനികൾ മുകളിലേക്ക് കയറിപ്പോകും അല്ലേ. അപ്പോൾ ഒരു പത്ത് കമ്പനി എടുത്തു, അതിൽ അഞ്ച് കമ്പനികൾ നല്ല രീതിയിൽ കയറിപ്പോയി, അഞ്ച് കമ്പനികൾ ചെറിയ ചെറിയ ലോസിലാണ് എങ്കിൽ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ടത് പോർട്ട്ഫോളിയോ റീബാലൻസിങ് ആണ്. ലോസിൽ പോയ കമ്പനികൾ വിറ്റിട്ട് പ്രോഫിറ്റുള്ള കമ്പനി അവിടെ വിറ്റ് അത് മാനേജ് ചെയ്യണം. ശരിക്കും എന്നും ട്രേഡ് ചെയ്യുന്നവർക്ക് അങ്ങനെയുള്ള ഓപ്പർച്യൂണിറ്റികൾ കിട്ടാറുണ്ട്. ഒരുപാട് ട്രേഡിംഗ് മെത്തേഡുണ്ടല്ലേ, സ്ട്രിക്റ്റായിട്ട് സ്റ്റോപ്പ് ലോസ് ഇട്ടിട്ട് ചെയ്യുന്ന മെത്തേഡുണ്ട്, ആ മെത്തേഡ് ചെയ്തോളൂ. ഇൻട്രാഡേ ഉണ്ട്, ആ മെത്തേഡ് ചെയ്തോളൂ. ബൈ ആൻഡ് ഫോർഗെറ്റ് മെത്തേഡുണ്ട്, അത് ചെയ്തോളൂ. ഏത് ട്രേഡിംഗ് മെത്തേഡ് നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്യാം. പക്ഷേ അത് കൺട്രോൾഡ് ആയിരിക്കണം. നമ്മുടെ കൺട്രോളിൽ ആ ഒരു സംഭവം നിൽക്കണം. ഓപ്ഷൻ ചെയ്യാം, ഫ്യൂച്ചർ ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ അത് നമ്മുടെ കൺട്രോളിൽ നിൽക്കണം. അപ്പോൾ ഈ കൺട്രോളിൽ നിൽക്കാനുള്ളൊരു ഡിസിപ്ലിനാണ് നമ്മൾ ആദ്യമായിട്ട് ശീലിക്കേണ്ടത്. ഇനിയിപ്പോൾ എവർഗ്രീൻ സ്റ്റോക്ക് കിട്ടിയില്ല എങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു സംഭവം അപ്ലൈ ചെയ്യാവുന്നതാണ്. എവർഗ്രീൻ ബീസ് ഉണ്ട്. നിഫ്റ്റി ബീസ് ഒരു എവർഗ്രീൻ ബീസാണ്. അതായത് നമ്മുടെ മാർക്കറ്റിങ്ങിൻ്റെ മുകളിലേക്ക് കയറി പോവല്ലേ. Nifty BeES, junior BeES, mid one fifty, next fifty, Q Nifty, പിന്നെ മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, നല്ല രീതിയിൽ റിട്ടേൺ തരുന്ന മ്യൂച്വൽ ഫണ്ടുകൾ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ മ്യൂച്വൽ ഫണ്ടുകളിലിടാം, ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഇട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ലാഭം കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലാഭം നല്ല നല്ല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. ഇങ്ങനത്തെ മെത്തേഡുകളൊക്കെ ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. അതേപോലെ നന്നായിട്ട് ടെക്നിക്കൽ അനാലിസിസ് പഠിച്ചിട്ട് ഷോർട്ട് ടൈമിലേക്ക് സ്റ്റോക്ക് എടുത്തിട്ട് ആ സ്റ്റോക്കിൽ ലാഭം കിട്ടിക്കഴിയുമ്പോൾ ആ ലാഭം ഇതുപോലുള്ള എവർഗ്രീൻ കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യാം, എവർഗ്രീൻ ബീസുകളിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടൊന്നും നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാത്ത സംഭവമല്ലേ. അപ്പോൾ അതിൽ നിന്ന് ലാഭം കിട്ടുമ്പോൾ ആ ലാഭം എടുത്തിട്ട് നമ്മളിങ്ങനെ ഓരോരോ കമ്പനികളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു ദിവസം നിങ്ങൾക്ക് അഞ്ഞൂറ് രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്ന് വിചാരിച്ചോളൂ. അഞ്ഞൂറ് രൂപ നിങ്ങൾക്ക് ലാഭം കിട്ടിയ പൈസ ആണെങ്കിലോ അടിപൊളിയല്ലേ. നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരുപാട് ലാഭങ്ങളും കാര്യങ്ങളും കിട്ടും. അപ്പോൾ ആ സാധനം നമ്മൾ എങ്ങോട്ടാണ് മാറ്റേണ്ടത്? നമ്മൾ ഇതുപോലുള്ള അസറ്റുകളിലേക്കാണ് മാറ്റേണ്ടത്. അങ്ങനെ മാറ്റിക്കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ തൈകൾ വെച്ച് നമുക്കത് വൻ വൃക്ഷമാക്കിയിട്ട് വലിയ മരങ്ങളാക്കിയിട്ട് വളർത്താനായിട്ട് പറ്റും. ഇങ്ങനെ ഒരുപാട് തൈകൾ നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ നാൾ കഴിയുമ്പോൾ വലിയ മരങ്ങളുള്ള ഒരു തോട്ടമായിട്ട് അത് മാറ്റാനായിട്ട് പറ്റും. നിങ്ങൾ വിചാരിച്ചാൽ അത് ഫോറസ്റ്റായിട്ടും മാറ്റാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഞാൻ ഇവിടെ ഒരു അഞ്ഞൂറ് രൂപ ഒരു ദിവസം ഇൻവെസ്റ്റ് ചെയ്യും. എത്ര വർക്കിംഗ് ഡേ ഉള്ള ഒരു മാസം? പത്ത് ഇരുപത്തി ഇരുപത്തിരണ്ട് വർക്കിംഗ് ഡേ കാണും അല്ലേ.
ഒരു വർഷം ഇരുന്നൂറ്റി നാൽപ്പത് ട്രേഡിംഗ് ദിവസം കാണും. എന്തായാലും ഇതിൻ്റെ ഒരു റിട്ടേൺ എന്ന് പറയുന്നത് ഒരു വർഷത്തേക്ക് കേട്ടോ, ഒരു വർഷത്തേക്ക് നമ്മളൊരു നൂറ് ശതമാനം, ഈ കാൽക്കുലേറ്ററിൽ നൂറ് ശതമാനം അടിക്കാൻ പറ്റില്ല, ഞാൻ ആ കാൽക്കുലേറ്റർ വേറെ എടുക്കാൻ വിട്ടുപോയി. അൻപത് ശതമാനം ഞാൻ കൂട്ടുന്നു, അൻപത് ശതമാനം റിട്ടേൺ ഞാൻ കൂട്ടുന്നു. അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഒരു വർഷം ഇവിടെ പീരീഡ് ഇയർ മാറ്റിയിട്ട് ഇതിപ്പോൾ ഇരുപത്തഞ്ച് വർഷമാണ്. ഇരുപത്തഞ്ച് വർഷത്തെ റിട്ടേൺ കണ്ടില്ലേ? ഇരുപത്തഞ്ച് വർഷത്തെ അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നമ്മൾ, ഇത് മന്ത്ലിയാണ് കേട്ടോ, മന്ത്ലി ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ മന്ത്ലി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഇരുപത്തിയഞ്ച് വർഷത്തെ റിട്ടേൺ ഇവിടെ നിങ്ങൾ ടോട്ടൽ റിട്ടേൺ നിങ്ങൾക്ക് ഇവിടെ കാണാം. ആകെ ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ആകെ ഒരു ലക്ഷത്തി അൻപതിനായിരമാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി അറുപത് കോടിയാണ് ഇരുപത്തഞ്ച് വർഷം. ഈ ഇരുപത്തഞ്ച് വർഷമൊന്നും വേണ്ട. ഇപ്പോൾ ഇത് ഇതിപ്പോൾ ഒരു മാസത്തെ വെച്ച് നോക്കിയാൽ, ഇതിപ്പോൾ ഒരു ദിവസമാണല്ലോ നമ്മൾ അഞ്ഞൂറ് കാൽക്കുലേറ്റ് ചെയ്തത്, ഒരു മാസമാക്കാം. ഞാനിവിടെ അഞ്ഞൂറ് ഇൻറ്റു ഇരുപത്തി രണ്ട് ട്രേഡിൻ്റെ കിട്ടുമെന്ന് പ്രതീക്ഷി പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പതിനൊന്നായിരം രൂപ വരും നമുക്കൊരു മാസം. ഇത് ചെറിയ ചെറിയ ട്രേഡുകളെടുത്ത് പ്രോഫിറ്റ് കിട്ടുമ്പോൾ ചെയ്യേണ്ട പരിപാടിയാണ്. സാധാരണഗതിയിൽ ട്രേഡിങ് കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് ചെയ്യുന്നവർക്ക് ഒരു അഞ്ഞൂറ് രൂപയൊക്കെ കിട്ടാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ അഞ്ഞൂറ് കൺസെപ്റ്റ് ഇട്ടത്. എന്തായാലും ഒരു അഞ്ഞൂറ് വെച്ചിട്ട് അതിൽ കുറച്ചെങ്ങനെയാണ് നമുക്ക് കൂട്ടുക, ഒരു പതിനൊന്നായിരം രൂപ ഒരു മാസം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മുടെ റിട്ടേൺ അൻപത് ശതമാനമാണ്. എന്താണ് നമ്മൾ ഇപ്പോൾ വിൽക്കുന്നില്ല, നൂറ് ശതമാനത്തിന് മുകളിൽ കിട്ടിയിട്ടേ നമ്മൾ വിൽക്കുന്നുള്ളൂ. അങ്ങനെയുള്ള കമ്പനികളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. കുറച്ച് കമ്പനികൾ അതിൽ പോകുന്നുണ്ട്, അത് നമ്മൾ റീബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എൻ്റെ പോർട്ട്ഫോളിയോയിൽ ഞാനത് റീബാലൻസ് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. പിന്നീട് ഇതിൻ്റെ ഒരു അപ്ഡേഷൻ വീഡിയോ ഒക്കെ കുറേ കഴിയുമ്പം നമ്മൾ ഇടുമ്പം അത് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഇപ്പോൾ കണ്ടില്ലേ ഇത് എത്ര കോടിയാണിത്? ഇത് ഒരുപാട് കോടികളുണ്ടല്ലേ. ഇരുപത്തഞ്ച് വർഷം നമുക്ക് മാറ്റാം. ഒരു പത്ത് വർഷം കൂട്ടിക്കൂടെ, ഒരു പത്ത് വർഷം പത്ത് വർഷം കൂട്ടാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ റിട്ടേൺ നമ്മൾ നൂറ് ശതമാനമാണ്. പക്ഷേ ഇവിടെ നമ്മൾ അൻപത് ശതമാനമേ കാട്ടിയിട്ടുള്ളൂ. റീബാലൻസിങ് കാര്യങ്ങൾ ഒക്കെ ചെയ്തിട്ട് അൻപത് ശതമാനമേ കാട്ടിയിട്ടുള്ളൂ. ഈ അൻപത് ശതമാനം റിട്ടേൺ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് കിട്ടില്ല, ബി സിയിൽ നിന്നും കിട്ടില്ല. പക്ഷേ ഇത് കിട്ടുന്നത് സ്റ്റോക്കിൽ നിന്ന് മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. ഇനി ട്രേഡ് ചെയ്യുന്നവരാണെങ്കിൽ ആ ട്രേഡും ഇതേപോലെയൊക്കെ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. കൃത്യമായിട്ട് നമ്മൾ പൈസ മാറ്റിവെച്ച് ലാഭ നഷ്ട സംഭവങ്ങൾ നോക്കിയിട്ട് ഇങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. ഇനി നഷ്ടമാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഏതൊരു സംഭവത്തിലാണ് നഷ്ടം വരുന്നതെങ്കിൽ അത് നിർത്തുക. തുടർച്ചയായിട്ട് നഷ്ടമാണ് വരുന്നതെങ്കിൽ അത് നിർത്തുക. ഇപ്പോൾ ഇൻട്രാഡേയിൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നഷ്ടമാണ് വരുന്നത്, ഇൻട്രാഡേ ചെയ്യണ്ട. ഓപ്ഷനിൽ നിങ്ങൾക്ക് തുടർച്ചയായിട്ട് നഷ്ടമാണ് വരുന്നത്, ഓപ്ഷൻ ചെയ്യണ്ട. അപ്പോൾ നമ്മൾ വിചാരിക്കും എനിക്ക് സ്റ്റോക്ക് മാർക്കറ്റ് എല്ലാം നഷ്ടമാണ്, ഞാൻ സ്റ്റോക്ക് എടുത്താലും നഷ്ടമാണ്, ഞാൻ മ്യൂച്വൽ ഫണ്ട് മ്യൂച്വൽ ഫണ്ട് എടുത്താൽ നഷ്ടമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. മ്യൂച്വൽ ഫണ്ട് എടുത്താലോ അല്ലെങ്കിൽ അതുപോലുള്ള ബീസുകൾ എടുത്താലോ, നമ്മുടെ കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിലൊക്കെ നല്ല നല്ല ഒരു എവർഗ്രീൻ എന്ന രീതിയിലുള്ള ബീസുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടമെന്ന് തോന്നുന്നില്ല. അതിൽ നിന്ന് ഉറപ്പായിട്ടും എന്തായാലും കുറച്ച് ലാഭം കിട്ടാതിരിക്കില്ല. അപ്പോൾ ഒരു ദിവസം അഞ്ഞൂറ് രൂപ വെച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള കമ്പനികളിൽ, നല്ല നല്ല കമ്പനികൾ കേട്ടോ, നല്ല നല്ല കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ നമുക്ക് മാ ട്രേഡ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് മാറ്റി വെക്കാൻ പറ്റുന്നു. മാറ്റി വെച്ചിട്ട് നമ്മൾ ഇതുപോലുള്ള കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അങ്ങനെ ഒരു വർഷത്തേക്ക് നമ്മൾ അൻപത് ശതമാനം റിട്ടേൺ പ്രതീക്ഷിച്ചാൽ പത്ത് വർഷം കൊണ്ട് ഏകദേശം ഇവിടെ നിങ്ങൾക്ക് കാണാം മൂന്നര കോടി മൂന്നര കോടി റിട്ടേൺ നിങ്ങൾക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഒരു മൂന്നര കോടിയുടെ ഒരു കോർപ്പസ് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. നല്ല കമ്പനികൾ കണ്ടെത്താനായിട്ട് നല്ല ടെക്നിക്കൽ അനാലിസിസും കാര്യങ്ങളും പഠിക്കുക, ഫണ്ടമെൻ്റൽസ് നോക്കാനായിട്ട് പഠിക്കുക, എന്നിട്ട് പേപ്പർ ട്രേഡ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അത് കയറി പോകുന്നുണ്ടോ എന്ന് നോക്കുക, ബുക്കുകൾ കാര്യങ്ങളൊക്കെ കുറച്ച് വായിക്കുക. ഇതൊന്നും വലിയ ബുദ്ധിമുട്ടുള്ളൊരു കേസല്ല. ഈ പഠിക്കുക എന്ന് പറയുന്ന വലിയ, നിങ്ങൾ വിചാരിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ് സ്റ്റോക്ക് മാർക്കറ്റ്, അങ്ങനെയൊന്നും അല്ല. നിരന്തരം നമ്മളൊരു കാര്യം ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഇത് പഠിക്കാനൊക്കെ പറ്റുന്നതാണ്. പക്ഷേ ഇതുപോലെ മാറ്റി വെക്കാൻ പറ്റില്ല. പഠിക്കാനും ട്രേഡ് എടുക്കാനും ലാഭം ഉണ്ടാക്കാനും ഒക്കെ പറ്റുന്നതാണ്. ലാഭം ഡിപ്പെൻസ് ആണ്. ചിലവർ ലാഭം ഉണ്ടാക്കുന്നു തുടർച്ചയായിട്ട്. ലാഭം ഉണ്ടാക്കുന്ന ഈ കാര്യമില്ല. കൺസിസ്റ്റൻ്റായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ? അതെത്ര ചെറുതാണെങ്കിൽ പോലും അത് ചെറുതായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റില്ല. കൺസിസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നത് കൺസിസ്റ്റൻ്റായിട്ട് ലാഭം ഉണ്ടാക്കാൻ പറ്റുമോ? ആ ലാഭം ഉണ്ടാക്കുന്ന പൈസ ഒരു ഗ്രോയിങ് അസറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുമോ? അതാണ് ആദ്യം വേണ്ടത്. സാധിക്കുകയൊക്കെയാണ് ആദ്യം വേണ്ടത്. അപ്പോൾ തുടക്കത്തിൽ നിങ്ങൾക്ക് പഠിക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതുപോലെ എവർഗ്രീൻ സ്റ്റോക്കുകൾ, നിഫ്റ്റി ബീസ് പോലെയുള്ള ഇ ടി എഫുകൾ, മ്യൂച്വൽ ഫണ്ടുകൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്തോളൂ. ഒരു പ്രശ്നവുമില്ല, അവിടെ ഇൻവെസ്റ്റ് ചെയ്തോളൂ. കുറച്ച് കഴിയുമ്പോൾ ഈ അസറ്റുകളൊക്കെ നിങ്ങൾക്ക് വളരും. അപ്പോൾ നിങ്ങൾക്ക് ലാഭവും കാര്യങ്ങളും കിട്ടിത്തുടങ്ങും. അങ്ങനെ കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഇതുപോലുള്ള അഞ്ഞൂറ് രൂപയൊക്കെ ഓരോ ഇതിലേക്ക് മാറ്റി വെച്ച്, ഇപ്പോൾ ഒരു സ്റ്റോക്കിൽ നമ്മൾ അഞ്ഞൂറ് ഇട്ടു, പിന്നീട് ആ സ്റ്റോക്ക് ചിലപ്പോൾ വളരുന്നുണ്ടാവും. പിന്നീട് നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി വീണ്ടും നമുക്ക് അഞ്ഞൂറോ ആയിരമോ രണ്ടായിരമോ മൂവായിരമോ അങ്ങനെ ഇടാം. അഞ്ഞൂറ് രൂപ ഇടണമെന്നല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് കൂടുതൽ ഇടുക. അഞ്ഞൂറ് രൂപ ഇട്ടിട്ട് നമുക്ക് നൂറ് ശതമാനം കിട്ടിയാൽ പോലും അഞ്ഞൂറേ കിട്ടുള്ളൂ, അതിൽ ചാർജുകളൊക്കെ പോകും. അതുകൊണ്ട് കാര്യമില്ല. ഒരു മൂവായിരം രൂപ ഇട്ടാൽ ഓക്കെയാണ്. നൂറ് ശതമാനം കിട്ടിയാൽ മൂവായിരം ഉണ്ട്, അതിൽ നിന്ന് ചാർജ് പൊക്കോട്ടെ, എന്നാലും നമുക്ക് അത്യാവശ്യം നല്ല ഇതുണ്ട്. ഇങ്ങനെ ചെറിയ ചെറിയ തൈകൾ എങ്ങനെയാണ് നടുന്നതെന്ന് ഞാൻ എൻ്റെ ഓരോ അക്കൗണ്ടിൽ കാണിച്ചു തരാം. ഞാൻ വേറെ അക്കൗണ്ടുകളിലും തൈ നടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ അക്കൗണ്ടിൽ ഈ ഒരു ആശയം എനിക്ക് എനിക്ക് കിട്ടിയിട്ട് അധികം ആയിട്ടില്ല. ഈ ഒരു ആശയം കിട്ടിയിട്ട് ഇത് എനിക്ക് വേറെ എവിടെ നിന്നും കിട്ടിയതല്ല, ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് തന്നെ തന്നെ കിട്ടിയതാണ്. അപ്പോൾ ആ ഒരു അക്കൗണ്ടിൽ അത് ഞാനത് ചെയ്തു നോക്കി, നല്ല റിസൾട്ടാണ്. ഇത് പത്ത് വർഷം മുമ്പാണ് ഞാൻ ചെയ്തിരുന്നതെങ്കിൽ അന്ന് സ്റ്റോക്ക് മാർക്കറ്റും ഉണ്ട്. പക്ഷേ ഞാനങ്ങനെ ചെയ്യാനുള്ളൊരു ഐഡിയ എനിക്ക് ഈ ഈ കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കിട്ടിയത്. അപ്പോൾ തന്നെ ഞാനത് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഏതാനും മാസങ്ങളായിട്ടുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിൽ പ്രോഫിറ്റും എടുത്തു, നല്ല രീതിയിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റഡുമാണ് നിലവിൽ. അതുകൊണ്ട് ഞാൻ മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റി. അങ്ങനെ ഓരോരോരോ പൂന്തോട്ടങ്ങൾ നമ്മൾ ഇങ്ങനെ ചെറുതായിട്ട് ഗ്രോ ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് നല്ലൊരു ആശയമായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ടിത് പങ്കുവെച്ചത്. ഇനി ഞാൻ ആ നട്ടിരിക്കുന്ന എങ്ങനെയൊക്കെയാണ് എന്ന് എന്തായാലും ഈ ഒരു പ്ലാന് ബിഗിനിങ് സ്റ്റേജിലാണ്. അപ്പം നമുക്ക് അതിൽ റിസൾട്ട് കിട്ടി, ലാഭം കിട്ടിയത് കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇട്ടത്. ഇതിൻ്റെ തുടർച്ചയായിട്ടുള്ള വീഡിയോസും ഉണ്ടാകും. കുറച്ച് നാളങ്ങ് പോട്ടെ, മാർക്കറ്റ് ക്രാഷൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് പിടിച്ചേക്കാൻ പറ്റുന്നുണ്ടോ കാര്യങ്ങളൊക്കെ നോക്കുക, അങ്ങനെ മുന്നോട്ട് പോട്ടെ.
പക്ഷേ എനിക്കത് പിടിച്ചു നിൽക്കാൻ പറ്റും, പ്രശ്നമില്ല. കുറേ ലാഭം കിട്ടിയ പൈസ തന്നെയാണ്, അതുകൊണ്ട് നമുക്ക് വിഷയമില്ല. പത്ത് വർഷം കൊണ്ട് നമ്മൾ കണ്ടില്ലേ ഒരു കോർപ്പസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സ്ഥിരമായിട്ട് ഇൻവെസ്റ്റ് ചെയ്താൽ കിട്ടാവുന്ന ഒരു മെച്ചമാണിത്. ഇനി എൻ്റെ ചെടിത്തോട്ടത്തിലേക്ക് പോവാം. ചെറിയ ചെറിയ തൈകൾ നട്ട് അത് വലിയ തൈയാകാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ഒരു കുഞ്ഞ് പൂന്തോട്ടം. ഈ ഒരു ആശയം എൻ്റെ മനസ്സിലേക്ക് വന്നിട്ട് അധികം നാളായിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല. ഈ പറയുന്ന ഒരു ഒരു വർഷമോ അങ്ങനെയൊന്നും ഒരു സംഭവം ആയിട്ടില്ല. അപ്പം നമ്മൾ പ്രാക്ടിക്കലി ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇത് എൻ്റെ സെറോദയുടെ അക്കൗണ്ടാണ്. ഇപ്പോൾ ചില പ്രശ്നങ്ങൾ കാരണം ഇതിൽ നമ്മൾ വലിയ ട്രേഡുകളൊന്നും ചെയ്തില്ല. അപ്പോൾ വെറുതെ ഈ അക്കൗണ്ട് ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു എന്തായാലും അക്കൗണ്ടുണ്ട്, അപ്പം നമുക്കിതിൽ ഫ്രാഞ്ചൈസിയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഒഴിവാക്കിയതാണ്. നമുക്ക് ഫ്രാഞ്ചൈസി മറ്റ് ബ്രോക്കിംഗ് ഫേമിലാണ്. അപ്പോൾ ഈ വെറുതെ കിടക്കുന്ന ഈ ഒരു തോട്ടത്തിൽ കാട് പിടിച്ച് ചുമ്മാ കിടക്കുവാണല്ലോ, അപ്പോൾ അതിലൊരു തോട്ടം നട്ടുപിടിപ്പിക്കാനായിട്ട് തോന്നി. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു തോട്ടം നട്ടുപിടിപ്പിച്ചത്. അത് നല്ല രസമാണ് ഈ ഒരു സംഭവം. ഇപ്പോൾ മാർക്കറ്റൊക്കെ ഇപ്പോൾ ഡൗൺ ആയതുകൊണ്ട് കുറച്ച് പ്രോഫിറ്റ് കുറവാണ്. പക്ഷേ ഞാൻ പ്രോപ്പറായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. വെറുതെ നമ്മളത് അങ്ങനെ പോവല്ല, പ്രോപ്പറായിട്ട് പ്രോഫിറ്റും ബുക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പോർട്ട്ഫോളിയോ റീബാലൻസും ചെയ്യുന്നുണ്ട്. അത് ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ചെയ്യും, പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യും. ഇത് ഉദ്ദേശിക്കുന്ന പോലെ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു സംഭവമല്ല. ഇപ്പോൾ നമുക്ക് നോക്കാം, അദാനി എൻ്റർപ്രൈസസ് എൻ്റെ കയ്യിലുള്ള ഒരു ക്വാണ്ടിറ്റിയാണ്. ഒരു ചെറിയൊരു തൈ അവിടെ നട്ടു. രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് രൂപയാണ് അതിൻ്റെ പ്രൈസ്. എത്രയോ നാല് പോയിൻറ്റ് സംതിങ് പേഴ്സൻറ്റേജ് അപ്പാണ്. ഓക്കെ, നമ്മൾ നോക്കുന്നില്ല, നമുക്ക് ആ അപ്പ് കൊണ്ടൊന്നും കിട്ടില്ല. അദാനി ഞാൻ എൻ്റർപ്രൈസ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഏറ്റവും കുറഞ്ഞത് നൂറ് ശതമാനം. അപ്പോൾ ഇവിടെ നമ്മൾ വിൽക്കുക എന്നുള്ളത് നൂറ് ശതമാനം, അമ്പത് ശതമാനം, ഇരുന്നൂറ് ശതമാനം, ഇതിൽ കുറഞ്ഞ ഒരു കേസ് കിട്ടില്ല. അടുത്ത അദാനി പോർട്ട് ഒരു ക്വാണ്ടിറ്റി ഉണ്ട്, ആയിരം രൂപയുടെ ഒരു സംഭവമാണ്. പതിനൊന്ന് ശതമാനം പ്രോഫിറ്റ് ഉണ്ട്. പക്ഷേ ഇവിടെ ഒന്നുമില്ല, അത് നൂറ്റി പന്ത്രണ്ട് രൂപയേ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ മേടിക്കുമ്പോൾ ഒരു നല്ല ഷെയർ ആണെങ്കിൽ ഞാനൊരു പത്തിരുപത്തയ്യായിരം രൂപയ്ക്ക് അങ്ങ് മേടിക്കും. എന്നിട്ട് അത് പ്രോഫിറ്റിലേക്ക് വരുമല്ലോ. അപ്പോൾ ആ ലാഭ പൈസയ്ക്കുള്ള മുതൽ അവിടെ ഇടും. അതായത് ലാഭ പൈസയ്ക്കുള്ള, ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു പൈസ മുടക്കി എന്നിട്ട് ആ മുടക്കിയ പൈസ ഇങ്ങ് തിരിച്ചെടുക്കും. അങ്ങനെ നമുക്ക് പറയാലോ. അപ്പോൾ ലാഭത്തിനുള്ള ആ ക്വാണ്ടിറ്റി, ആ സ്റ്റോക്ക് അവിടെ അങ്ങോട്ട് കീപ്പ് ചെയ്യും. ചില സമയങ്ങളിൽ നമ്മൾ ഒന്നോ രണ്ടോ ക്വാണ്ടിറ്റിയൊക്കെ ഇങ്ങനെയും എടുക്കും. അപ്പോൾ ഇതിൻ്റെ മിക്ക സാധനങ്ങളും എൻ്റെ ലാഭ പൈസയ്ക്ക് തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ അതവിടെ കീപ്പ് ചെയ്യും, ബാക്കി അങ്ങ് വിൽക്കും. അങ്ങനത്തെ ഒരു മെത്തേഡ്. ഇപ്പോൾ അഡോർ വെൽഡ് എന്ന് പറയുന്ന സ്റ്റോക്ക്, അത് ഞാൻ പത്തെണ്ണം തന്നെ വാങ്ങിയതാണ്. അതിപ്പോൾ ഒരു രണ്ടായിരത്തി പതിനെട്ട് ശതമാനം പ്രോഫിറ്റിൽ പതിനെട്ട് ശതമാനം പ്രോഫിറ്റിലാണ് ആ സാധനം നിൽക്കുന്നത്. പതിനൊന്ന് ശതമാനം ഇന്ന് ഉയർന്നിട്ടുണ്ട്. അത് വേണമെങ്കിൽ എനിക്ക് വിൽക്കാം. ഇപ്പോൾ രണ്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത്തേഴ് രൂപ പ്രോഫിറ്റാണ്. വേണമെങ്കിൽ ഇതിൻ്റെ എട്ട് ക്വാണ്ടിറ്റി എനിക്ക് വിൽക്കാം. എട്ട് ക്വാണ്ടിറ്റി വിറ്റിട്ട് മുതലെടുക്കാം. രണ്ട് ക്വാണ്ടിറ്റി എനിക്ക് അവിടെ ഹോൾഡ് ചെയ്യാം. അതെൻ്റെ ലാഭ പൈസയാണ്. പക്ഷേ ഇത് ഞാൻ എന്തായാലും ഇപ്പോൾ വിൽക്കുന്നില്ല. നാളെ ഒരു കുറച്ചുകൂടെ കിട്ടിയാലോ എന്ന് നോക്കിയിട്ടേ വിൽക്കുന്നുള്ളൂ. അതുപോലെ തന്നെ അർമാൻ ഫിനാൻസ് എത്ര ക്വാണ്ടിറ്റി ഉണ്ട് എൻ്റെ കയ്യിൽ? ആകെ രണ്ടേ രണ്ട് ക്വാണ്ടിറ്റിയേ ഉള്ളൂ. പന്ത്രണ്ട് ശതമാനം അപ്പിലാണ് നിൽക്കുന്നത്.
അഞ്ഞൂറ്റി അർമാൻ ഫിനാൻസൊക്കെ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഒരു നൂറ് ശതമാനത്തിന് മുകളിലാണ്. അപ്പോൾ അത് നമ്മൾ വിൽക്കുന്നില്ല, അവിടെ വെക്കുന്നു. ഞാൻ ശരിക്കും ട്രേഡ് ചെയ്യുന്ന അക്കൗണ്ട് ഇതല്ല, ഇതിലിങ്ങനെ ഇങ്ങനെ മേടിച്ചിടുകയേ ഉള്ളൂ. പക്ഷേ ചിലതൊക്കെ നമുക്കറിയാം, ചിലതൊക്കെ നമുക്ക് വിൽക്കേണ്ടി വരും. അങ്ങനെ വിറ്റിട്ട് നമ്മുടെ പി ആൻഡ് എല്ലും പ്രോഫിറ്റായിരിക്കും, നമ്മുടെ പോർട്ട്ഫോളിയോയും പ്രോഫിറ്റായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു മെച്ചം. കാരണം നമ്മൾ പോർട്ട്ഫോളിയോ ഇടയ്ക്ക് റീബാലൻസും ചെയ്യും. ഇപ്പോൾ ബജാജ് ഓട്ടോ നിങ്ങൾക്കറിയാം, നല്ലൊരു സ്റ്റോക്കാണ്. അതിന് വില ആറായിരത്തി നാനൂറ് രൂപയാണ്. അതുകൊണ്ട് അതിലും കുറച്ച് മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു ഒരു ക്വാണ്ടിറ്റി മേടിച്ച് വെച്ചേക്കാണ്. ഇപ്പോൾ എത്രയോ പ്രോഫിറ്റിൽ, ചെറിയൊരു പ്രോഫിറ്റിലാണ് റൺ ചെയ്യുന്നത്. ബി എസ് സി അറിയാം, നല്ലൊരു സ്റ്റോക്കാണ്. ആകെ രണ്ട് ക്വാണ്ടിറ്റിയേ മേടിച്ചിട്ടുള്ളൂ. അത് ലോസിലാണ് കിടക്കുന്നത്. ഈ കുറച്ച് മേടിക്കുമ്പം നമുക്ക് ലോസ് കണ്ട് നമുക്ക് പാനിക്കായില്ല. ഇപ്പോൾ ബി എസ് സി എനിക്ക് ഒഴിവാക്കണം. ബി എസ് സിയിൽ എന്തെങ്കിലും നെഗറ്റീവ് ന്യൂസ് ഉണ്ട്, അല്ലെ അത് കയറുന്നില്ല, അത് ടെക്നിക്കലി അത് വീക്കായി, അങ്ങനെയാണ് ബി എസ് സി ഒഴിവാക്കണമെങ്കിൽ ഈ ഒരു പൊസിഷൻ എനിക്ക് ഒഴിവാക്കാൻ നല്ല സുഖമാണ്. നൂറ്റി അറുപത്തി രണ്ട് രൂപയേ ലോസുള്ളൂ. അപ്പോൾ ഞാൻ പ്രോഫിറ്റിലുള്ള ഏതെങ്കിലും ഒരു സ്റ്റോക്ക് അങ്ങ് വിൽക്കും. എനിക്ക് ഈ ലോസ് റിക്കവർ ചെയ്യണം. അങ്ങനെയാണ് ഞാൻ ലോസ് ബുക്ക് ചെയ്യുക. അപ്പോൾ ആളുകൾ പറയില്ല എങ്ങനെയാണ് ലോസ് ബുക്ക് ചെയ്യാന്ന്. അപ്പോൾ ലോസ് ബുക്ക് ചെയ്യുന്നത് ഇങ്ങനെ, ഈ ലോസ് എനിക്ക് റിക്കവർ ചെയ്യണം. അപ്പോൾ അതിനായിട്ട് പ്രോഫിറ്റുള്ള ഒരെണ്ണം അങ്ങ് കൊടുക്കും. അത് വിഷയമില്ല. ആ പ്രോഫിറ്റിലുള്ള നാളെയും വാങ്ങാലോ. പ്രോഫിറ്റിലുള്ള ഇന്ന് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്റ്റോക്ക് വേണമെങ്കിൽ നാളെയും വാങ്ങാലോ. ഇനിയിപ്പോൾ അത് കയറി പോകുമെന്നുണ്ടെങ്കിൽ ഞാൻ വേറെ അക്കൗണ്ട്, ഞാൻ ഇതേപോലത്തെ മൂന്നാല് അക്കൗണ്ടുകൾ റൺ ചെയ്യുന്നുണ്ട്. അപ്പം വേറെ ഒരു അക്കൗണ്ടിൽ വാങ്ങും. എന്തായാലും ഈ പോർട്ട്ഫോളിയോയിൽ ഞാനെന്ത് ഈ ലോസ് കൊടുക്കുമ്പോൾ പ്രോഫിറ്റിലുള്ള ഒരു സ്റ്റോക്കും കൂടെ കൊടുക്കും. ഏതാണ്ട് ഈ ഒരു നൂറ്റി അറുപത്തി മൂന്ന് രൂപ കിട്ടുക, അതായത് ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പത് രൂപ കിട്ടുന്ന രീതിയിൽ കുറച്ച് പ്രോഫിറ്റ് കിട്ടുന്ന രീതിയിൽ തന്നെ കൊടുക്കും. അങ്ങനെയാണ് ഞാനിവിടെ ലോസ് ബുക്ക് ചെയ്യുന്നതും പോർട്ട്ഫോളിയോ റീബാലൻസ് ചെയ്യുന്നതും. ഇപ്പോൾ സി ഡി എസിൽ കാണാം ഒരു ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ചോള ഫിനാൻസ് കാണാം മൂന്ന് ക്വാണ്ടിറ്റിയാണ്. ഡിക്സൺ കാണാം ഒരു ക്വാണ്ടിറ്റിയേ ഉള്ളൂ. ഇസാഫ് സ്മോൾ ഫിനാൻസ് ഇതിലൊരു പതിനായിരം രൂപയ്ക്ക് ഇത് മേടിച്ചിട്ടുണ്ട്, നൂറ്റി നാൽപ്പത് ക്വാണ്ടിറ്റി ഉണ്ട്. എത്തോസ് ലിമിറ്റഡ് എന്ന് പറയുന്ന ഒരു സ്റ്റോക്ക് രണ്ടേ രണ്ട് ക്വാണ്ടിറ്റി ഉള്ളൂ, ഇരുപത് ശതമാനം പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. എവറസ്റ്റ് ഇൻഡസ്ട്രീസ് ഒരേ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ. അത് അതൊന്ന് എങ്ങനെയോ വന്നതാണ്, എന്തോ ലാഭം കിട്ടിയപ്പോൾ ഈ സ്റ്റോക്ക് കൂടുതൽ മേടിച്ചിട്ടുള്ള നല്ല എനിക്കിഷ്ടമുള്ള കമ്പനിയാണ്. അപ്പോൾ കൂടുതൽ മേടിച്ചെന്തോ ലാഭം കിട്ടിയപ്പോൾ അത് ഒരു ക്വാണ്ടിറ്റി അവിടെ വെച്ചതാണ്. അതിപ്പോൾ അറുപത്തി നാല് ശതമാനം പ്രോഫിറ്റ് റൺ ചെയ്യുന്നു. ജി ആർ എസ് സി ഉണ്ട്, എച്ച് എൽ ഉണ്ട്. എച്ച് എൽ ഓൾറെഡി ഇത് ലാഭം കിട്ടിയ പൈസ തന്നെയാണ് ഈ ഒരു സംഭവം. എച്ച് എൽ ഞാൻ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോഴത് അഞ്ച് ക്വാണ്ടിറ്റി ഹോൾഡ് ചെയ്യുന്നു. ഒരു അഞ്ച് പോയിൻറ്റ് സംതിങ് പേഴ്സൻറ്റേജാണത് അതിലിപ്പം നിലവിൽ ലാഭം. കാരണം ഇത് പലപ്പോഴും ഞാൻ ഫുള്ള് വിറ്റ് കളഞ്ഞു. അത് എനിക്ക് ഒന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി മേടിച്ചിട്ട് വിറ്റ് കളഞ്ഞു. അപ്പോൾ ഓൾറെഡി ഇത് ലാഭം കിട്ടിയ പൈസയ്ക്ക് പിന്നീട് ഞാനങ്ങ് മേടിച്ച് വെച്ചെന്നേ ഉള്ളൂ. അതേപോലെ I T Bs, I T Bs മൂവായിരത്തഞ്ഞൂറ് രൂപ നഷ്ടത്തിലാണ് ട്രേഡ് ചെയ്യുന്നത്. I T ബീസ് ഇത് ഒരു ലക്ഷം രൂപയ്ക്ക് മേടിച്ചേക്കുന്നതാണ്. ഇത് നമ്മൾ വിൽക്കുന്നില്ല. ഞാനൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ I T sector കയറാൻ സാധ്യതയുണ്ടെന്ന് ഈ ഈ വർഷം.
എനിക്ക് എപ്പോൾ I T സെക്ടറിൻ്റെ കാര്യം ചെയ്താലും അബദ്ധം പറ്റുന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ വിൽക്കാനല്ല, ഇത് നമ്മൾ കുറച്ചൊരു ലോങ് ടൈമിലേക്ക്, ലോങ് റണ്ണിലേക്ക് നമ്മൾ I T I T കമ്പനിക്ക് ഒരു ഫ്യൂച്ചറുണ്ട് എന്ന് കരുതിയിട്ട് മേടിച്ചാണ്. അപ്പോൾ അത് അത്ര നഷ്ടത്തിലാണ് ഓടുന്നത്. പിന്നെ I T I നിങ്ങൾക്ക് കാണാം, പത്ത് ക്വാണ്ടിറ്റി ഉള്ളൂ, മൂവായിരം രൂപയുടെ സ്റ്റോക്കേ ഉള്ളൂ അത്. ജിയോ ഫിനാൻസ് ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റി, ജെ എസ് എൽ അഞ്ച് ക്വാണ്ടിറ്റി. അപ്പോൾ ഇതൊന്നും മാനേജ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഇത് മാനേജ് ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുപോലെ തന്നെ ജൂനിയർ ബീസ് കണ്ടില്ലേ, ജൂനിയർ ബീസ് തൊണ്ണൂറ് ക്വാണ്ടിറ്റി, അതൊരു ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാല് രൂപ. നല്ല ലാഭം ഉണ്ടായിരുന്നു, മാർക്കറ്റ് ഇടിഞ്ഞുകൊണ്ടേ കുറച്ച് കുറവാണ്. അതുപോലെ കെ എൻ ആർ കൺസ്ട്രക്ഷൻ ചെറിയൊരു ലോസിൽ പോകുന്നു. മേദാന്ത, ഇത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ള സ്റ്റോക്കാണ് മേദാന്ത. ഇത് ഒരു ചെറിയൊരു പ്രോഫിറ്റിൽ റൺ ചെയ്യുന്നു. ഇത് അത്യാവശ്യം ഇരുപത്തഞ്ച് ക്വാണ്ടിറ്റി ഉണ്ട്. ഇനി മിഡ് ബീസ് ഉണ്ട്, അതൊരു ആയിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് രൂപ പ്രോഫിറ്റിൽ റൺ ചെയ്യുന്നു. അത്യാവശ്യം ഒരു അമ്പതിനായിരം രൂപയ്ക്ക് മേടിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇഷ്ടം മാതിരി ഉണ്ട് കേട്ടോ, ഇഷ്ടം മാതിരി. അത് ഈ ഒരു അക്കൗണ്ടിലാണ്, ഈ ഒറ്റ അക്കൗണ്ടിലാണ് ഇതുള്ളത്. യെസ് ബാങ്ക് വരെയുണ്ട്. യെസ് ബാങ്ക് ഒരു പതിമൂന്ന് ശതമാനം പ്രോഫിറ്റിലാണ് റണ്ണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിങ്ങനെ റണ്ണ് ചെയ്യുന്നതിൻ്റെ കൂടെ നമ്മൾ ചിലത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ടെൻഷനുള്ള കാര്യമാണോ? നമുക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഇതെൻ്റെ ഒരു അക്കൗണ്ട് മാത്രവുമാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ടെൻഷൻ ഇല്ലാതെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആർക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. നമുക്കിപ്പോൾ തിരക്ക് വേണ്ടെന്നേ, ചെറിയ ചെറിയ തൈകൾ നിങ്ങൾ നട്, അത് ഫ്യൂച്ചറിൽ അത് വലിയ മരമാകും. സുഖമായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു ടെൻഷൻ ഇല്ലാതെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് കൂടാതെ നമുക്ക് മ്യൂച്വൽ ഫണ്ടുണ്ട്, ബീസുകളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ടുണ്ട്. ഇത് കൂടാതെ നമ്മൾ ട്രേഡും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം മേടിച്ച, ഇന്നലെ മേടിച്ച ഇന്നലെ മേടിച്ച സ്റ്റോക്കാണ് ക്യുപ്പിഡ്. ഇന്നലെ ഞാൻ മേടിക്കാൻ വേണ്ടി അനലൈസ് ചെയ്ത് അത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും ഈ ഒരു വിൻഡോയിൽ. ആ ലോട്ടസ് I lotus I ഉണ്ട്, നമ്മൾ മേടിച്ചില്ല, നമ്മൾ ക്യുപ്പിഡാണ് മേടിച്ചത്. ഈ ഒരു സ്റ്റോക്കാണ് ഇന്നലെ നമ്മൾ മേടിച്ചത്. എ സി എൽ ഉണ്ട്. അപ്പോൾ ക്യുപ്പിഡ് ഇപ്പോൾ നാല് പോയിൻറ്റ് സംതിങ് പ്രോഫിറ്റിലാണ് ഇപ്പോൾ റൺ ചെയ്യുന്നത്. ഇത് ഞാൻ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് ഫൈവ് പൈസ അക്കൗണ്ടിൽ മേടിച്ച സ്റ്റോക്കാണ്. ഇത് യു സി അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ നമ്മൾ മേടിച്ചതിന് ശേഷം ഈ സ്റ്റോക്ക് യു സി അടിച്ചു. അപ്പോൾ ഇനിയും ഒരു കുറച്ച് യു സിക്കുള്ള സാധ്യതയുണ്ട്, നമ്മൾ വിറ്റിട്ടില്ല. ഇങ്ങനെ നമ്മൾ ട്രേഡും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും നമുക്ക് പ്രോഫിറ്റ് ആണല്ലോ. അതേപോലെ ഇന്നലെ നമ്മൾ അനലൈസ് ചെയ്ത സ്റ്റോക്കുകളെല്ലാം സിഗിൻഡ് എന്ന് പറയുന്ന ആ സ്റ്റോക്ക് ഒരു നാലര ശതമാനം കയറിയിട്ടുണ്ട്. ക്യുപ്പിഡ് ഇപ്പം നാല് പോയിൻറ്റ് ആറ് പൂജ്യത്തിൽ കയറി നിൽക്കുന്നു. പിന്നെ എ ഡി എഫ് ഫുഡ് ഇന്നലെ നമ്മൾ അനലൈസ് ചെയ്ത അതൊരു ശതമാനം കയറിയിട്ടുള്ളൂ. അപ്പെക്സ് അതൊരു രണ്ടര ശതമാനം കയറിയിട്ടുണ്ട്. ലോട്ടസ് I ഒന്ന് പോയിൻറ്റ് ആറ് ശതമാനം. ഓക്കെ, അത്രയും സ്റ്റോക്കുകളാണ് നമ്മൾ സിങ്ങിന് അനലൈസ് ചെയ്യും. ക്യുപ്പിഡാണ് നമ്മൾ കൊടുക്കുകയും ചെയ്തത്. Thank you for watching friends. നമ്മൾ കഴിഞ്ഞ ദിവസം, അതായത് ഈ വർഷം ഒന്നാം തീയതി ജനുവരി മാസം, ഇന്ന് നാലാം തീയതിയാണ്, ഒന്നാം തീയതി എടുത്ത സ്റ്റോക്ക് പത്ത് ശതമാനം മുകളിലേക്ക്, ഏറ്റവും താഴെ കിടക്കുന്ന സ്റ്റോക്ക് പത്ത് ശതമാനം മുകളിലേക്ക് പോയിട്ട് യു സി അടിച്ചിട്ടുണ്ട്. വളരെ സന്തോഷം. ഈ സ്റ്റോക്ക് നമ്മുടെ മെമ്പേഴ്സിന് കൊടുത്ത സ്റ്റോക്കാണ് കേട്ടോ. കോൺഫിഡൻറ്റ് ഫാമിലി അടക്കം നമ്മുടെ മെമ്പേഴ്സിന് കൊടുത്ത സ്റ്റോക്കാണ്.
അപ്പോൾ വീഡിയോയുടെ ആദ്യത്തെ ഭാഗം ചെയ്തത് രാവിലെ ആയിരുന്നു. ആ സമയത്ത് അത് അത്ര കയറിയില്ലായിരുന്നു. മാർക്കറ്റ് ക്ലോസ് ആയി കഴിഞ്ഞിട്ടാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്ന് നമ്മൾ എടുത്തിരിക്കുന്ന സ്റ്റോക്ക് പാൻസാരി എന്ന് പറയുന്ന സ്റ്റോക്കാണ്. പാൻസാരി ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത് പത്ത് ശതമാനം യു സി ആണ്. കണ്ടോ, നല്ലൊരു ബ്രേക്ക് ഔട്ട് ഇന്ന് കിട്ടി. അപ്പം നാളെ ഒരു നല്ലൊരു മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഈ യു സിക്ക് മുമ്പാണ് നമ്മളെടുത്ത്, യു സി അടിച്ചില്ല, യു സിക്ക് മുമ്പ് നമ്മളെടുത്തു. അത് കഴിഞ്ഞിട്ടാണ് യു സി അടിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനൊരു പത്ത് നൂറ്റമ്പത് രൂപ വരെ പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ തൊണ്ണൂറ്റൊമ്പത് രൂപ അറുപത് പൈസയിലാണ് ഈ സ്റ്റോക്ക് ട്രേഡ് ചെയ്യുന്നത്. എന്തായാലും നമ്മളിവിടെ എവിടെയെങ്കിലും ഇടയ്ക്ക് വിറ്റിട്ട് ഓടും. ഞാൻ പറഞ്ഞത് ഇങ്ങനെ ട്രേഡും കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ലാഭം കിട്ടുമല്ലോ. അപ്പോൾ ആ ലാഭം നമ്മൾ ചുമ്മാ ട്രേഡ് ചെയ്ത് കളയാതെ നല്ല നല്ല സ്റ്റോക്കുകളിൽ, ഇപ്പം നല്ല സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ഇവിടെ കോൺകോറുണ്ട്, കണ്ടെയ്നർ കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ നല്ല കമ്പനിയാണ്, നല്ല കമ്പനിയാണിത്. കോൺകോർ ബ്രേക്ക് ഔട്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കമ്പനികളിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. നമ്മളല്ലാത്ത കമ്പനികളിൽ ട്രേഡാണ്, അത് ട്രേഡ് ചെയ്യുന്നു. ഇതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഹോൾഡ് ചെയ്യാം. കോൺകോറിൻ്റെ ചാർട്ട് കണ്ടോ, അതാ ഇങ്ങനെ താഴേന്ന് മുകളിലേക്ക് ഇങ്ങനെ പോകുന്നതാണ്. അപ്പം നമ്മൾ ഒരു പത്ത് വർഷം കഴിയുമ്പം ഇത് ഈ മൂവ്മെൻറ്റ് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഈ സ്റ്റോക്ക് ഈ മൂവ്മെൻറ്റ് കാഴ്ച വെച്ചാൽ അങ്ങനെയായിരിക്കും ഇത് പോവുക. ഇപ്പോൾ കുറേ നാൾ മുമ്പ് ഇത് നൂറിന് താഴെ അമ്പത് രൂപ അങ്ങനെ ആ റേഞ്ചിൽ ട്രേഡ് ഇരുപത്തഞ്ച് രൂപയിലൊക്കെ ട്രേഡ് ചെയ്തുകൊണ്ടിരുന്ന സ്റ്റോക്കാണ്. ഇപ്പോൾ എത്രയാണ്? തൊള്ളായിരത്തി പതിനാറിലാണ് ഇന്ന് ട്രേഡ് ചെയ്യുന്നത്. അപ്പോൾ കുറേ വർഷം കഴിഞ്ഞാൽ ഇത് ചിലപ്പോൾ പതിനായിരത്തിലായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ അത് സ്പ്ലിറ്റായിട്ടുണ്ടാകും, ബോണസ് ഡിവിഡൻറ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അങ്ങനെ. അപ്പോൾ ഈ കോൺകോർ നല്ല കമ്പനിയാണ്. പക്ഷേ ഞാൻ ഈ കാണിച്ചിരിക്കുന്ന ഈ പാൻസാരി എന്ന് പറയുന്ന കമ്പനിയോ കാൻസെ എന്ന് പറയുന്ന കമ്പനി, ഇപ്പോൾ കാൻസെ എന്ന് പറയുന്ന കമ്പനി ഇത് നമ്മൾ നമ്മുടെ ഒരു ഗ്രൂപ്പിൽ കൊടുത്ത സ്റ്റോക്കാണിത്. ഇത് പക്ക ട്രേഡബിളാണ്. സ്റ്റോപ്പ് ലോസ് ഇട്ട് പക്ക ട്രേഡ് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്, ചെയ്യാൻ പറ്റിയ ഒരു സ്റ്റോക്കാണ്. അപ്പോൾ ഈ ഒരു മൂവ്മെൻറ്റ് ഇത് കണ്ടിന്യൂ ചെയ്യുമെന്ന് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു ബ്രേക്ക് ഔട്ട് ഇവിടെ കിട്ടുമെന്നും അത്യാവശ്യം നാൽപ്പത് വരെ പോകാൻ പൊട്ടൻഷ്യലുള്ള ഒരു സ്റ്റോക്കാണ്. ഇവിടുത്തെ പ്രൈസ് എത്രയാണ്? ഇരുപത്തെട്ട് രൂപ സംതിങ് ആണ്. നമ്മൾ ഇരുപത്തേഴ് രൂപയ്ക്കാണ് കൊടുത്തത്. ഇരുപത്തെട്ട് സംതിങ്ങിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് തന്നെ ഒരു മൂന്ന് ശതമാനത്തിൻ്റെ ഒരു മൂന്ന് ശതമാനത്തിന് മുകളിൽ ഒരു അപ്പുണ്ട്. പക്ഷേ നാൽപ്പത് വരെ ഇത് പോകാനുള്ള ചാൻസും ഉണ്ട്. അതേപോലെ നല്ലൊരു കമ്പനിയാണ് ഗോദ്രേജ് പ്രോപ്പർട്ടീസ്. ഇതിൻ്റെ ചാർട്ട് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഇതൊരു നല്ലൊരു കമ്പനിയാണിത്. അപ്പോൾ ഈ ഒരു കമ്പനി ഇടയ്ക്ക് കുറച്ച് കറക്ഷൻ കാര്യങ്ങളും വന്നിട്ടുണ്ട് കേട്ടോ. ഈ കമ്പനി നല്ല രീതിയിൽ മുകളിലേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. മന്ത്ലി ചാർട്ട് നോക്കിക്കേ, ഇടയ്ക്ക് കുറച്ച് കറക്ഷനൊക്കെ വന്നാൽ പോലും ഈ കമ്പനി തുടർച്ചയായിട്ട് മുകളിലേക്ക് പോകുന്നുണ്ട്. ഇടയ്ക്ക് വരുന്നുണ്ട് കറക്ഷൻ, നമുക്ക് ഇവിടെ ഇവിടെയൊക്കെ കാണാൻ പറ്റും. എന്നാലും കുഴപ്പമില്ലാത്ത കമ്പനിയാണ് ഗോദ്രേജ് പ്രോപ്പർട്ടീസ്. അപ്പോൾ ഇതുപോലുള്ള നല്ല കമ്പനികൾ കുറേശ്ശെ കുറേശ്ശെ വാങ്ങി വെക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ thank you for watching. ഈ ഒരു വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് നല്ല ഐഡിയയും കാര്യങ്ങളും കിട്ടി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ കോഴ്സ് ഓൾറെഡി നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. വരുന്ന സ്റ്റുഡൻസിനൊക്കെ നല്ല അഭിപ്രായമാണ്. കാരണം ഈ ബാച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ അടുത്ത ബാച്ച് വെക്കാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ ആരെങ്കിലും രണ്ടാമത്തെ ബാച്ച് നമ്മൾ വെക്കുന്നില്ല. അപ്പോൾ പലരും രണ്ടാമത്തെ ബാച്ചിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഈ കൂടെ അങ്ങ് കൂടാം, ഒന്നാമത്തെ ബാച്ച് തന്നെ. കാരണം ഇതൊരു വലിയ കമ്മ്യൂണിറ്റി ആക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഏറ്റവും കുറഞ്ഞ ഒരു പത്ത് അഞ്ഞൂറ് പേരെങ്കിലും ഉള്ള ഒരു കമ്മ്യൂണിറ്റി ആയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാൻ ആ ബാച്ചുകളെ തമ്മിൽ സ്പ്ലിറ്റ് ചെയ്യുന്നില്ല.
ഒരു ബാച്ചേ ഉള്ളൂ, ആ ബാച്ചിൽ ഇത് ഓടട്ടെ. അപ്പോൾ നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസൊക്കെ ചെയ്ത് പഠിക്കാം. അങ്ങനെ പഠിച്ച് നിങ്ങൾ നല്ലൊരു നിലയിലെത്തിക്കാണാൻ എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. പിന്നീട് ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്നത് കുറേയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണും. എന്നാലും ഫുള്ളൊന്നും ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ചിന്തയും കാര്യങ്ങളും ഇതിൽ കൊണ്ടുവരേണ്ടതുണ്ട്. പിന്നെ ഇത് പഠിക്കുക എന്ന് പറഞ്ഞാലും സ്റ്റോക്ക് മാർക്കറ്റ് ഇച്ചിരി പഠിക്കാനുള്ള ഒരു സംഭവം തന്നെയാണ്, ഈസി ആയിട്ടുള്ളൊരു ഇതല്ല. എന്നാൽ അത് ഈസി ആയിട്ട് പഠിക്കാം, കുറച്ച് പഠിക്കാനുണ്ട്, പക്ഷേ അത് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക. നല്ല ഒരു വെൽത്ത് ക്രിയേഷൻ ഇത് കാണുന്ന എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you for watching.